അങ്ങനെ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് വീണ്ടും Abudhabi BAPS Hindu Mandir ടെമ്പിളിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നും ഇന്നലത്തെ അതേ സമയത്താണ് നമ്മൾ ഇറങ്ങിയത്. ഒരു അഞ്ചരയൊക്കെ ആയി ഇറങ്ങിയപ്പം. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് പെട്ടെന്ന് റെഡിയായി. എന്നിട്ടിത് നമ്മൾ പോവാണ്. അധികം ലേറ്റാക്കാൻ പറ്റില്ല, കാരണം അമ്പലം എട്ട് മണി വരെയാണ് ഉള്ളത്. അതായത് എട്ട് മണി എന്ന് പറഞ്ഞാൽ എട്ട് മണിക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുകയെന്നല്ല, എട്ട് മണി വരെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റും. അപ്പോൾ അതിന് മുന്നേ എത്തണമല്ലോ. പക്ഷെ നമ്മൾ ഒരു ഏഴേ കാലൊക്കെ ആയപ്പോൾ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ട്രാഫിക്കേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അങ്ങോട്ടേക്ക് ആ ഒരു Abu Dhabi road full clear ആയിരുന്നു. അപ്പോൾ അതായത് നമ്മളെത്തി, നല്ല ധൃതി പിടിച്ചിട്ട് മേലേക്ക് പോവാണ്. ഇവിടെ വരെ എത്തിയിട്ട് ഇന്നും കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു ഇതായി പോവല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോവാണ്. പക്ഷേ നിറയെ ആൾക്കാരൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു രാത്രി ഈ ഒരു അമ്പലം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ മുൻപ് പോയപ്പോൾ ഉച്ചക്കായിരുന്നു നമ്മൾ പോയത്. രാവിലെ ഇവിടുന്ന് ഇറങ്ങി ഉച്ച ഏകദേശം ആ സമയത്ത്. അപ്പം നല്ല ചൂടുള്ള സമയമായിരുന്നു. അതുമാത്രമല്ല ഈ ഒരു ഭംഗി ആ രാവിലെ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ കയറിയപ്പോൾ അവിടെ ഒരു പൂജ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു എവ്രി തേർട്ടി മിനിറ്റ്സിലും ആ ഒരു പൂജ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ പേര് മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. നല്ല കാമായിട്ടുള്ള മ്യൂസിക് അവിടെ പ്ലേ ചെയ്തിട്ടുണ്ട്. Hi guys.
Cash.
അപ്പോൾ ഞാൻ കുഞ്ഞിപ്പെണ്ണ ഒരു വോയിസ് ഓവർ കൂടി ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു. അവിടെയുള്ള ഓരോ കൊത്തുപണികളിലും ഓരോ കഥകളാണ് അവിടെ കൊത്തി വെച്ചിരിക്കുന്നത്. അപ്പം നല്ലൊരു അടിപൊളി ആയിരുന്നു ഈ ഒരു ഈവനിങ് വന്നതുകൊണ്ട് തന്നെ. അങ്ങനെ നല്ല അധികം ചൂടും ഉണ്ടായിരുന്നില്ല. എനിക്ക് അങ്ങനെ അധികം പുറത്തിങ്ങനെ വേർത്ത് കുളിച്ച് നടക്കേണ്ട ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം നല്ല ചൂടാണ്, പക്ഷെ എന്താണെന്നറിയില്ല ആ ഒരു ഏരിയയിൽ അങ്ങനെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ താഴേക്കൊക്കെ ഇറങ്ങി. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം താഴെ ഇറങ്ങി. താഴെ പിന്നെ ഒരു റെസ്റ്റോറൻറ്റ് പോലുള്ള ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആ സമയം ഏകദേശം സമയം ആയതുകൊണ്ട് അതൊക്കെ ക്ലോസ് ചെയ്യായിരുന്നു. പിന്നെ അവിടെ കുറച്ച് സ്റ്റോൾസൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ഈ വിഗ്രഹം, ടീഷർട്ടൊക്കെ ഉണ്ട്, ഇവരെ എന്തൊക്കെയോ എഴുതിയിട്ടുള്ളതൊക്കെ, പിന്നെ എന്തൊക്കെയോ മന്ദിർ, പിന്നെ ഷോപ്പീസ്, അങ്ങനത്തെ ഒക്കെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. വലിയ പൈസയൊന്നുമല്ല, എന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതൊന്നും വാങ്ങാനൊന്നുമില്ല, ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് കറങ്ങി നടന്നു. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് മടങ്ങി. ഇനി ദുബായി വെച്ച് കാണാം. ദുബായിലേക്ക് എത്തിയാലാണ് ഫുഡ് കറക്റ്റ് കിട്ടുന്നത്. അതായത് ഈ ഒരു അബുദാബിയിലേക്ക് ഈ ഒരു പോകുന്ന വഴിക്ക് നല്ല റെസ്റ്റോറൻറ്റ്സ് ഒന്നുമില്ല, ഒരു വിജനമായിട്ടുള്ളൊരു ഏരിയ ആണ്. സോ നമ്മൾ നേരെ ദുബായിക്ക് വിട്ടു. എന്നിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. ബീഫ് സ്റ്റേക്ക് കഴിക്കാൻ മോഹമായിട്ട് അങ്ങനെ ബീഫ് സ്റ്റേക്ക്, മട്ടൻ, ചിക്കനൊക്കെ വാങ്ങി വയറ് നിറച്ചു.